Hi, welcome to my channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മഹാരാഷ്ട്രൻ ഡിഷാണ്. ഇതൊരു പ്രത്യേക മഹാരാഷ്ട്രക്കാരുടെ ഒരു പ്രത്യേക ഡിഷ് പനീർ തേച്ച എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എൻ്റെ മോൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഡിഷ് ടേസ്റ്റ് ചെയ്തതും ഉണ്ടാക്കാൻ പഠിച്ചതും. ജിമ്മിൽ പോകുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ഐറ്റം. ഉണ്ടാക്കുന്ന വിധം: പനീറാണ് മെയിനായിട്ട് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. എനിക്കിവിടെ കിട്ടിയത് ചെറിയ പനീറാണ്. സാധാരണ വലിയ പനീർ പീസ് ആകുമ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്ന വിധം: ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു എട്ടൊൻപത് അല്ലി വെളുത്തുള്ളി, അഞ്ചാറ് പച്ചമുളക്, അല്പം ഉപ്പും ചേർത്ത് നന്നായി വഴറ്റുക.
Miss the morning glaze, but the
ഇതിലേക്ക് ഏകദേശം രണ്ട് പിടിയോളം വറുത്ത നിലക്കടലയിട്ട് ഒന്നുകൂടി ചൂടാക്കി തണുപ്പിക്കുക. തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ക്രഷ് ചെയ്യണം, നന്നായി അരയാൻ പാടില്ല. അതിനുശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയിലയിട്ട് അതും ഒന്ന് ക്രഷ് ചെയ്യുക.
Crooked smiles, crashing waves, no shame.
ഈ മസാലക്കൂട്ട് നമ്മുടെ പനീരിലേക്ക് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. പനീർ മുഴുവനായി മൂടുന്ന തരത്തിൽ വേണം മസാല തേച്ച് പിടിപ്പിക്കാൻ.
Feel the world just turning slow.
എന്നിട്ട് ഒരു ഫ്രൈയിങ് പാൻ അടുപ്പിൽ വെച്ച് അല്പം എണ്ണ പുരട്ടി ഓരോ പനീർ കഷണവും തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. പനീർ കഷണത്തിൻ്റെ രണ്ട് ഭാഗവും ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ തീ ഓഫ് ചെയ്യുക.
Sing it till we break.
തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.